ഹായ് ഹലോ, ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് ഈ ഒരു പോം പോം ഫ്ലവർ ഓർമ്മ വന്നത്. ഇതിങ്ങനെ ഇവിടെ വെറുതെ കിടക്കുകയാണല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് വല്ല ഉടുപ്പിലോ ടോപ്പിലൊക്കെ ഈ പൂ അങ്ങോട്ട് തുന്നി പിടിപ്പിക്കാന്നേനു.
ആദ്യം അതിപ്പോ ചെറിയൊരു
കുട്ടിക്ക് വരെ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണല്ലോ എന്ന് പിന്നെ ആലോചിച്ചപ്പോൾ തോന്നി.
അത് പിന്നെ
പണ്ടേ അങ്ങനെയാണ്, എല്ലാം കുറച്ച് ലേറ്റ് ആയിട്ട് വരുള്ളൂ.
ലേറ്റായി
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരണമെന്നാണല്ലോ പ്രമാണം.
പൂ മാത്രല്ല
മാത്രമല്ല കുറച്ച് കായ് എടുത്താണ്. ഈ ഒരു സ്റ്റോൺസ് ഒക്കെ പണ്ട് റെസിന്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അന്ന് വാങ്ങിയതാണ്.
ആ പരിപാടി
പരിപാടി ഇഞ്ചൂറിയസ് ടു ഹെൽത്ത് എന്ന് മനസ്സിലാക്കിയപ്പോ അതങ്ങോട്ട് വിട്ടു.
പിന്നെ കുറച്ച് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ
കുറച്ച് പേൾസ് എടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് മാത്രം എടുത്താൽ മതി.
ഇനിതാ
ഇതുപോലെ ക്ലഞ്ചർ ഉണ്ടോ കയ്യിൽ ഉണ്ടെങ്കിൽ അത് എടുത്തോളി, കുഴപ്പമില്ല.
നമ്മളിതിനെ
ക്ലഞ്ചർ ഇറുക്കി എന്നൊക്കെ പറയട്ടോ, നിങ്ങൾ എന്താ പറയല് ഒന്ന് കമന്റ് ചെയ്യണേ.
ഇനി നെക്സ്റ്റ്
നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ കുഞ്ഞു എലാസ്റ്റിക് ബാൻഡുകളാണ്.
ഇതാ ഈ ഒരു
ഈ ബാൻഡിന്റെ കൂടെ നമ്മൾ അറിയാതെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സൂചി നൂലും ഐറ്റംസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പൊ ഇത്രയും ഐറ്റംസ്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരാളും കൂടെ ഉണ്ട് കേട്ടോ.
കുറച്ചുകൂടി വലിയൊരു
ക്ലഞ്ചർ കേട്ടോ. ഇതൊക്കെ വെച്ചിപ്പോൾ എന്താ പരിപാടി എന്നാവല്ലോ ആലോചിക്കുന്നത്. പണിയുണ്ട്.
ആശാന് കുറച്ച്
കുറച്ച് പഴയതാണ് കേട്ടോ, അതുകൊണ്ട് വരയും കുറയൊക്കെ അതുമേലുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടെ വെക്കാം, അല്ലെങ്കിൽ വേണ്ട, ഓൾറെഡി ഇപ്പം മൂന്ന് നാലെണ്ണം ആയല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവനൊന്ന് മാറ്റി കൊടുക്കാം.
അപ്പൊ ഇന്നത്തെ
പരിപാടി തുടങ്ങാം കേട്ടോ. എന്താന്ന് വല്ല ധാരണയുണ്ടോ? കാര്യമായിട്ടൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. എന്നാലോ ഹെവിയോ ആണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് ഇതാ ഈ ഒരു ബാൻഡിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അതൊരു എലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ബാൻഡാണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ഒരു ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൂചി നൂലും. ഇനി ഇതാ ഇതിൽ നിന്നൊരു ഫ്ലവറും കൂടെ എടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്ലവറിനെ ജസ്റ്റ് ഒന്ന് ലോക്ക് ഇട്ടെടുക്കുക കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ലാതെ സൂചി വെച്ചിട്ട് ഒന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് ആ നൂലൊന്ന് റൗണ്ട് ചെയ്തെടുത്ത് ഒറ്റ ലോക്ക് ഇട്ട് കൊടുക്കല്. ഇനിയിപ്പോൾ ഒറ്റയടിക്ക് ലോക്കിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചാൽ മതി. എന്നിട്ടൊന്ന് ലോക്കിട്ട് കൊടുത്താൽ അത് അതിലേറെ സിമ്പിളാണ്.
നൂല് വെച്ചുള്ള
ഉള്ള കളിയായതുകൊണ്ട് കെട്ട് കൊടുക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ലോക്കിട്ട് വലിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ ഒറ്റ ലോക്കിട്ട് കൊടുത്തു.
ശേഷം
നമ്മുടെ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ബാൻഡ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ലോക്കിട്ട് കൊടുത്തല്ലോ, ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇനി ലോക്കിട്ട് കൊടുക്കുക. ഇനി ലോക്കിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ബാൻഡും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ ലോക്കിട്ട് കൊടുക്കാൻ.
നേരത്തെ നമ്മൾ
നമ്മൾ ജസ്റ്റ് ആകെ ഒരു ലോക്കല്ലേ കൊടുത്തിട്ടുള്ളത്, ഇവിടെ ഒട്ടും മടിക്കണ്ട, കുറച്ചധികം തന്നെ ലോക്ക് കൊടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നൂല് വെച്ചുള്ള കളിയാണ്, കെട്ട് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ലോക്കിട്ട് കൊടുക്കാൻ.
അപ്പൊ ആദ്യത്തെ
ആദ്യത്തെ ലോക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി ഇതുപോലെ മൂന്നോ നാലോ അഞ്ചോ കുറയണ്ട, കൂടിക്കോട്ടെ, അത്രയും ലോക്ക് ഇട്ട് കൊടുക്കുക.
ഈ ഒരു ലോക്ക്
ലോക്ക് ഇടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ? ഈ ഒരു ബാൻഡിൽ നിന്ന് പൂവ് അഴിഞ്ഞു പോവരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ലോക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇപ്പൊ നമ്മൾ
നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോണത് എന്നുള്ള ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ലേ? വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഇല്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അപ്പൊ ഇത്
ഇത് രണ്ടും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുൾ ആയിട്ട് കാണുക.
അപ്പൊ
നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് ലോക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഈ ഇട്ട ലോക്കൊക്കെ അത്യാവശ്യം നല്ല ടൈറ്റും വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഊരിപ്പോരും. ഇപ്പൊ നമ്മുടെ ലോക്കിംഗ് ഒക്കെ കഴിഞ്ഞത് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
അതെ നമ്മളിത്
ഒട്ടും ടൈം എടുക്കാതെ സിമ്പിൾ ആയിട്ട് ഒരു ഹെയർ ആക്സസറി ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ, ചിലവൊന്നുമില്ല.
വലിയ
ഇതുപോലെ കട്ട് പീസൊക്കെ ഒരുപാട് നമ്മുടെ വീട്ടിലുണ്ടാവും. അത് വെച്ചിട്ട് ഒരു പോം പോം ഫ്ലവർ സെറ്റ് ആക്കുക, ഒരു ഹെയർ ബാൻഡ് അല്ലെങ്കിൽ ഒരു എലാസ്റ്റിക്കിന്റെ ബാൻഡ്, അതിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നി പിടിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒന്നും കൂടി ചെയ്തെടുക്കാം കേട്ടോ, വെറുതെ പൂ ഇങ്ങനെ കിടക്കല്ലേ. ഇതിൽ ആദ്യം തന്നെ നമുക്ക് പൂ കൂട്ടി പിടിക്കട്ടോ, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും പരിപാടി.
ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെയൊക്കെ തന്നെ ഒന്ന് ലോക്കിട്ടെടുക്കുക. ഇതൊക്കെ പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് അറിയാം, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴേ പുറത്തേക്ക് വെറുതെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിന് പറ്റിയ ആക്സസറീസ് പുറത്ത് തപ്പിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ് കേട്ടോ. അതായത് സെയിം കളറിലുള്ളത് ഡ്രസ്സിന്റെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാലോ, സെയിം കളറിൽ.
അപ്പൊ നമ്മുടെ അപ്പൊ പിന്നെ
പിന്നെ മാച്ചിങ് മാച്ചിങ്ങിന് വേണ്ടിയിട്ട് വെറുതെ അങ്ങാടിയിൽ തെണ്ടി തിരിയണ്ടല്ലോ. അപ്പൊ ഇത് അത്യാവശ്യം ഡയറ്റിൽ നാലഞ്ച് ലോക്ക് ഇട്ടെടുത്തിട്ടുണ്ട്.
അപ്പൊ
നമുക്കിത് ഇതുപോലെ പല ഡിസൈനിൽ പല കളറിൽ ചെയ്തെടുക്കാം കേട്ടോ, ഈസി ആയിട്ട്.
അതും ഈ
ഇനിയിപ്പോ നമുക്ക് വേണ്ടെങ്കിൽ സെയിൽ ചെയ്യുകയും ചെയ്യാം.
ഞാൻ ഈ
സെയിൽ സെയിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ് കേട്ടോ, എങ്ങനെയാ സെയിൽ ചെയ്യുക, എത്ര രൂപക്ക് സെയിൽ ചെയ്യാന്നൊക്കെ.
എത്രയാ
അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാം. ആ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ ചെയ്യാട്ടോ.
നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നമുക്കൊരു എനർജി ആണല്ലോ.
ഇനി
ഇത് നമുക്ക് ഈ ഒരു പൂവിനെ ഇതാ ഈ ഒരു ക്ലഞ്ചറിന്റെ രണ്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുത്താലോ അതും സൂപ്പർ ആയിരിക്കും.
ആദ്യം
നമുക്ക് ഈ ഒരു പൂവിൽ ഒന്ന് പശ തേച്ച് കൊടുക്കുക, ശേഷം നമ്മുടെ ക്ലഞ്ചറിന്റെ രണ്ട് സൈഡിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഇനി
ഇപ്പൊ വലിയ ക്ലഞ്ചർ ആണെങ്കിൽ വലിയ പൂവ് ഉണ്ടാക്കിയെടുക്കുക, ചെറുതാണെങ്കിൽ ചെറിയ പൂവ് സെറ്റ് അല്ലേ.
എന്റെ
കയ്യിൽ ഇപ്പൊ ആകെ ഒരു മൂന്ന് പൂവുള്ളത് കൊണ്ട് ഇതാ ഞാൻ ഈ മുന്നേ ചെയ്ത ഒരു വർക്ക് വെച്ചിട്ടാണ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ എന്താ സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോ റിങ് വേണോ, അത് നമുക്ക് ഈസി ആയിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു എലാസ്റ്റിക് ബാൻഡിന്റെ നീളം ഒന്ന് ജസ്റ്റ് കുറച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ഇതുപോലെ ഹാൻഡ് ബാൻഡ് ആക്കി യൂസ് ചെയ്യാം.
സത്യം
സത്യം പറഞ്ഞ ആളൊരു കില്ലാടി തന്നെയാണല്ലേ, സംഭവം മൾട്ടിപർപ്പസ് തന്നെയാണ്.
അപ്പൊ
തുടക്കത്തിലെ ഒരു ഡൗട്ട് ഉണ്ടാവൂലേ, ആദ്യം തന്നെ കുറച്ച് പൂവും മുത്തൊക്കെ ഒന്ന് കാണിച്ചല്ലോ. സോറി, പൂവല്ല കായും മുത്തൊക്കെ. അതൊക്കെ എന്തിനാന്ന്? അതൊക്കെ നമുക്കിതാ ഇതിൽ പശ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് അടിപൊളി സെറ്റാക്കി എടുക്കാം. നമ്മുടെ ക്രിയേറ്റിവിറ്റി വാരി വിതറാൻ പറ്റിയൊരു അടാർ ഐറ്റം തന്നെയാണ് കേട്ടോ.
നമ്മുടെ കുത്തബ്
മിനാറല്ല, ഈഫിൽ ടവർ വരെ പണിതെടുക്കാം.
ഇനി
ഇനിയിപ്പോ ഈ രണ്ട് പൂവ് കൂട്ടി പിടിച്ചിട്ട് ഒറ്റ ബാൻഡിൽ തുന്നിയെടുക്കുകയാണെങ്കിൽ അതൊരു ഡിസൈന്.
ഇതുപോലെ
പല പല നിറത്തിൽ ഒറ്റ ബാൻഡിൽ തുന്നിയെടുക്കുമ്പോൾ അത് വേറെ ഡിസൈന്.
ചുരുക്കി
എനിക്ക് പറഞ്ഞ ഈ ഒരു ഐറ്റം പഠിച്ചെടുത്താലേ സംഭവം ബോണസ് ആണ്.
ഒരു
ഒരുപാട് ഡിസൈനുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ പൂവ് എങ്ങനെയാണ് ഉണ്ടാക്കാന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
അത് കാണാത്തവരുണ്ടെങ്കിലേ ആദ്യം അതൊന്ന് കണ്ടുവരട്ടെ. വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ എങ്ങനെ ഇപ്പൊ തന്നെ കാണല്ലേ, അല്ലെങ്കിൽ വേണ്ട ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാവാം. ഇതുപോലെ ചെറിയ ക്ലഞ്ചറിൽ ചെയ്യുമ്പോഴേ ചെറിയ പൂ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിന്റെ ഒരു രസം അങ്ങോട്ട് കിട്ടുക.
അപ്പണട്ടോ.
അപ്പൊ ഇനി എന്താ, വെറുതെ കണ്ടാ പോരല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്തിട്ടേ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ചെയ്ത വർക്കിന്റെ ഫോട്ടോസൊക്കെ ഒന്ന് മെയിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞത് കൊണ്ട് വീണ്ടും പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം.